അങ്ങനെ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്തിനെ ഒന്ന് പറഞ്ഞു വിടാൻ, പുറത്തൊരാൾ വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുറത്ത് വരുന്നുണ്ട്. പുറത്ത് വരുന്ന സമയത്ത് വർഷം ശ്രീകാന്തിനെ ഒന്ന് തുറിച്ച് നോക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വർഷ വിളിക്കുന്ന കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ വർഷ ചോദിക്കുക, എടാ ഞാൻ ആരെയും പുറകിൽ ഒരു ബോയ് ഫ്രണ്ടിൻ്റെയോ ഗേൾ ഫ്രണ്ടിൻ്റെയോ പുറകിൽ ഇങ്ങനെ ഞാൻ ചെന്ന് താന്നിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം കൊണ്ടാണ് ഞാൻ, നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമില്ലെന്ന് പറ, എനിക്കതിൽ കുഴപ്പമില്ല. പക്ഷേ നീ ഞാൻ വിളിക്കുന്ന കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, എൻ്റെ പരിസരത്ത് പോലും നീ വരുന്നില്ല. അതുകൊണ്ട് എന്താണ് കാര്യമെന്ന് നീ പറ. എനിക്ക് നിന്നോട് ലവെന്നോ പ്രേമമെന്നോ എന്ത് വേണമെങ്കിലും പറ, എന്തൊക്കെയോ ഇഷ്ടങ്ങളങ്ങ് കൂടി നിൽക്കുകയാണ്, അതുകൊണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ല പിന്നെ എന്ത് പറയാനാണ്. അപ്പോഴത്തേക്കും വർഷമാണെങ്കിൽ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് പൊങ്ങിച്ചാടുകയാണ്. സന്തോഷത്തിന് ഒരു അതിരുകളില്ല. നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ഫാമിലികൾ തമ്മിലുള്ള ഇത് ഇരിപ്പ് വശം കാണുക കൊണ്ട് നമുക്ക് കല്യാണം നമ്മളെ സമ്മതിക്കില്ല, രണ്ടുപേരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷയും ശ്രീകാന്തും സ്നേഹത്തിലാണെന്ന് തുറന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതി നേരത്തെ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പക്ഷെ ശ്രുതിക്ക് വർക്കൊന്നുമില്ല, ജോലിക്ക് പോകുന്നില്ല, പാർക്കിൽ ചെന്നാണ് ഇരിക്കുന്നതെന്നുള്ള കാര്യം ശ്രുതിക്കും ശ്രുതിയുടെ അമ്മയായ ചന്ദ്രമതിക്കും അറിയാം. വന്ന് കട്ടിലിൽ കിടക്കുകയാണ്. ആ സമയത്ത് ശ്രുതി വരുന്നു. ശ്രുതി കേൾക്കുന്നു, എന്താ ശ്രുതി ഇന്ന് നേരത്തെയാണോ വന്നത്? ആ ഇല്ല, നേരത്തെ ഒന്നുമല്ല, എനിക്ക് നല്ല തലവേദനയുണ്ട്, അപ്പോൾ തലവേദനയുണ്ട് കിടക്കുന്നതാണ്. എങ്കിൽ പിന്നെ ഒരു കോഫി ഇട്ടാലോ? ആ കോഫി ഇട്ടാൽ സച്ചിയുടെ ഭാര്യയെ കൊണ്ട് നമുക്ക് കോഫി ഇടാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നു, വേണ്ട വേണ്ട, സച്ചിയുടെ ഭാര്യയെ കൊണ്ടിടണ്ട, ഇനി സച്ചി പറയും നമ്മൾ സച്ചിയുടെ ഭാര്യയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് ഇനി അവൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, എങ്കിൽ ഞാൻ മസാജ് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നു. മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യം എന്ത്? ഫ്ലൈറ്റ് ടിക്കറ്റോ? ഏത് ടിക്കറ്റ്? ആ അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, പേടിക്കണ്ട, ബാക്കി കുറച്ച് രൂപ എൻ്റെ കയ്യിലുണ്ട് സാലറി വാങ്ങിയതിൻ്റെ. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തതിൻ്റെ ബാക്കി പൈസ, ആ പൈസ നിൻ്റെ കയ്യിൽ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നുവെച്ചാൽ ആദ്യമായിട്ട് ശമ്പളം വാങ്ങിക്കുന്ന പൈസ, ഞാനിതുവരെ ജോലി ചെയ്തിട്ടുണ്ട്, പക്ഷേ ആരും എൻ്റെ കയ്യിൽ ഇങ്ങനെ പൈസ തന്നിട്ടില്ല, വളരെയധികം സന്തോഷം. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ശ്രുതിക്കൊരു ഗിഫ്റ്റ് തരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ചക്കര ഉമ്മ കൊടുക്കുന്നുണ്ട്. ഫൈനാൻസറെ ഒരു കോള് വരുന്നുണ്ട് ചന്ദ്രയ്ക്ക്. അങ്ങനെ ചന്ദ്ര കോൾ അറ്റൻഡ് ചെയ്ത ശേഷം വിളിച്ച് പറയുന്നുണ്ട്, പലിശ കൊണ്ടുവരേണ്ട ദിവസം കഴിഞ്ഞ് പലിശ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് എല്ലാവരോടും അറിയിക്കും. ഇല്ല, ഞാൻ ഇപ്പം തന്നെ പലിശ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആ ഫോൺ വെക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര അലമാരയിൽ തപ്പുന്നുണ്ട്. അലമാരയിൽ വെച്ച സ്ഥലത്ത് പൈസ കാണാനില്ല. ഇതെങ്ങോട്ട് പോയെന്ന് നോക്കിയിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കുമാണ് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രയെ നീ നോക്കുന്നത്? അപ്പോൾ നിങ്ങളാണ് ആ പൈസ എടുത്തതല്ലേ? ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ ചോദിക്കുമ്പം തരാമെന്ന് പറഞ്ഞിട്ട് എന്നോടൊരു വാക്ക് പോലും പറയാൻ നിങ്ങൾ ആ പൈസ എടുത്തു. ഏത് പൈസ എടുത്ത കാര്യമാണ് നീ പറയുന്നത്? 1 ലക്ഷം രൂപ തന്ന പൈസ ഞാൻ ഒരു രൂപ പോലും ഞാൻ ഇതിനെടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയും. പിന്നെ ഇവിടെ വന്ന് ഇതാരാണ് ഈ 1 ലക്ഷം രൂപ എടുത്തിട്ട് പോയി? അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വരുമ്പോൾ മക്കളെ എൻ്റെ പൈസ കാണാനില്ല, നീ എൻ്റെ പൈസ എടുത്തോടെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറയുന്നു ഇല്ല ഞാൻ പൈസ എടുത്തില്ല, എനിക്കെന്തിനാണ് അമ്മയുടെ പൈസയുടെ ആവശ്യം? എടുത്ത കള്ളൻ അവനാണ്, പക്ഷേ പുറത്ത് പറയുന്നില്ല അവനാണ് എടുത്തതെന്നും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ എടുത്ത കാര്യമൊന്നും പറയുന്നില്ല. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പറയുന്നുണ്ടില്ല. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് രേവതിയെ വിളിക്കുന്നു. രേവതിയും സച്ചിയും ശ്രീകാന്തോടോ ശ്രീകാന്ത് പറയുന്നു അമ്മയുടെ പൈസ കാണാൻ, ആ പൈസ കാണാനില്ല. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട് പൈസ കാണാനില്ലെങ്കിൽ വേറെ ആരുമല്ല എടുത്തത്, അത് ഇവിടെയുള്ള കള്ളൻ തന്നെയാണ് എടുത്തത്, വേറെ പൈസ അവ 50 ലക്ഷം എടുത്തുകൊണ്ട് പോയില്ലേ, 50 ലക്ഷത്തിൻ്റെ കൂടെ 1 ലക്ഷം കൂടെ ചേർത്ത് 51 ലക്ഷം എന്ന് എഴുതി വെച്ചാൽ മതി, അവൻ തന്നെയാണ് എടുത്തത്. അപ്പോഴത്തേക്കും പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല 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 എന്ന് സച്ചി ശ്രുതി 100 പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് പിന്നെ ഇവിടുത്തെ പൈസ അത് വേറെ ആരുമല്ല, ഇവിടെ ഒരു കള്ളൻ വന്നില്ലേ രേവതിയുടെ അനിയൻ, അവനാണ് ഈ പൈസ എടുത്തിട്ടുള്ളത്, വേറെ ആരുമല്ല. അപ്പോൾ രേവതി പറയുന്നു അമ്മേ ഒരിക്കൽ അവനൊരു തെറ്റ് ചെയ്തെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയും, അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞാണ് ആ ബൈക്ക് എടുത്തത്, അത് ക്ഷമ ചോദിക്കാനാണ് അവിടെ ഇവിടെ വന്നത്, ഇവിടെ വന്നപ്പോൾ നിങ്ങൾ അതിനേക്കാളും ക്രൂരതയല്ലേ അവനോട് കാണിച്ചത്, പിന്നെ എന്തിനാണ് ഈ പാവത്തിനെ വിളിച്ചത്? അങ്ങനെ ലക്ഷ്മിയാണെങ്കിൽ അവിടെ വീട്ടിൽ നമ്മുടെ രേവതിയുടെ വീട്ടിൽ വിളിച്ച് അറിയിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ വരണം, എൻ്റെ പൈസ എടുത്തിട്ട് പോയി ആ കള്ളനെ ഇവിടെ കൊണ്ടുവരണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട് പൈസ എടുത്ത കള്ളൻ, ഏത് പൈസ എടുത്ത കള്ളൻ, ഇവിടെ നിന്ന് ആരും പൈസ എടുത്തില്ല, ഈ പൈസ എടുത്തത് ഇവനല്ലാതെ വേറെ ആരുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ അങ്ങനെ രേവതിക്ക് ഭയങ്കര വിഷമമായി, തൻ്റെ അനിയനെ ഇങ്ങനെ വെറുതെ കുറ്റപ്പെടുത്തുന്ന വെച്ചാൽ ഒരിക്കലും ഒരു തെറ്റ് ചെയ്തു അതും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും ചെയ്യുകയില്ല, അവൻ പഠിക്കുന്ന കുട്ടിയാണ്, കോളേജിൽ പോകുന്ന കുട്ടിയാണ്, അവൻ ഒരിക്കലും എടുക്കില്ല, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിൻ്റെ അനിയൻ തന്നെയാണ് അത്, അവൻ മാത്രമേ ഇവിടെ പുറത്തുനിന്ന് വന്നിട്ടുള്ളൂ, വേറെ ആരും പുറത്തുനിന്ന് ഇവിടെ ഈ വീട്ടിലോട്ട് വന്നിട്ടില്ല. അപ്പോൾ സുധിയും സപ്പോർട്ട് ചെയ്ത് പറയണം അവൻ തന്നെയാണ് വന്നത്, അവൻ തന്നെയാണ് എടുത്തത്, എടുത്ത കള്ളൻ വേറെ ആരുമല്ല, ഈ സുധിയാണ് എടുത്തത്. സുധിക്ക് കാശിൻ്റെ ആവശ്യം വന്നപ്പോൾ സുധി തന്നെയാണ് എടുത്തത്. പക്ഷേ നമ്മുടെ ശരത്തിൻ്റെ തലയിൽ കൊണ്ട് വെച്ചു, ശരത്ത് തന്നെയാണ് എടുത്തത്. അങ്ങനെ അവരെ വീട്ടിൽ വിളിച്ച് അറിയിക്കുന്നുണ്ട്, നിങ്ങളുടെ മകനാണ് എൻ്റെ പൈസ എടുത്തത്, ആ 1 ലക്ഷം രൂപ കൊണ്ട് ഇവിടെ പെട്ടെന്ന് വന്നേക്കണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന്. അപ്പം ശ്രുതി പറയുന്നുണ്ട് പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിച്ചാൽ മാത്രമേ പറ്റുള്ളൂ, ആ ധൈര്യമായിട്ട് വിളിക്കും, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലെന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് ഭയങ്കര ഒരു പേടിയായി. പിന്നെ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് ശ്രുതിക്ക് പോലീസിനെ വിളിക്കാൻ ഒരു ഭയമാണ്. എന്താ വിളിക്ക്, പോലീസിനെ വിളിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്.